കുഞ്ഞോളെ തൊണ്ണൂറും കുഞ്ഞുണ്ണി താത്താന്റെ പ്രസവവും
ആ
ഇമ്മങ്ങ നീച്ച്
ഒരു മൂന്ന് മാസത്തൊക്കെ മാറ്റണ്ടാവും.
ബൽക്കിലെ ചോറ് പെടല്ല.
ചോറന്നല്ല ഇവിടെ, ഇവിടെ ഇങ്ങക്കന്നെ ചോറില്ല.
ഏ എന്താ പണി? ആ ജന്തുക്കളെയൊക്കെ തച്ച് കൊല്ലിട്ടാ. അല്ല റാഷിദ്, ഈ കുട്ടിയാക്കാൻ എനിക്കൊരു ഡ്രസ്സ് ഇട്ട് കൊടുത്തൂടെ?
ഒക്കെ അയച്ചിട്ടതാണ് ഇപ്പൊ കുപ്പായം.
ഇവളെപ്പോഴാന്നേ?
ഓലിപ്പോ
ഇവക്കല്ലേ പള്ളയിലുണ്ട് ഇറങ്ങി?
പള്ളയിലും ഇപ്പൊ തൊള്ളയിലും ഉണ്ട്.
അതിലോള് തിന്നണ്.
എത്ര മാസമായി
തുടക്കം
റാഷിദാക്ക്? എത്രയായി?
ഓളപ്പം കൂടിയൊക്കെ ഏതായാലും ജിബ്രാനോള് ഞാൻ പ്രസവിച്ചിട്ടാണ് ജിബ്രാൻ. അപ്പൊ ഇനി ഓള് പ്രസവിച്ചിട്ട് ഞാന് പ്രസവിക്കാനുള്ള പരിപാടിയാ.
ഓള് പ്രസവിച്ചാ തന്നെ. എന്തായാലും ചില
ഏ
നിങ്ങൾ രണ്ടാളും അങ്ങനെ മത്സരിച്ചോളൂ.
കണക്ക്
ഇമ്മാക്ക് രണ്ടാള് വേണമെന്നാണ്.
കൊറേ ആൾക്കാർ ചിഞ്ചുവിന് വള്ളയിലുണ്ടോ ചോദിച്ചിന്.
ഏ എച്ചില്ല മക്കളെ.
അല്ല, ഇമ്മാക്ക് രണ്ടാള് വേണം ചുരുങ്ങിയത് പറഞ്ഞു.
ഇല്ലേ
അപ്പൊ പിന്നെ ആ
നോക്കാന്.
ഉമ്മാക്ക്
നോക്കാന്.
തികച്ചതാണ്.
ഒരു മൂലക്കേ ചാടുള്ളൂ.
ഒച്ചുണ്ടാക്കല്ലേ, ഒച്ചുണ്ടാക്കല്ലേ. എൽദോ, എൽദോസേ.
അപ്പൊ അത് തേച്ചെടുത്തതാ, അത് തികച്ചെടുത്തതാ ഉമ്മാക്ക്.
ഏ അബ്രുവാ, ഇനി ഞാൻ പറയില്ല. ഓക്കെ ഇത് മകരം
കുഞ്ഞോളെ തൊണ്ണൂറിന് എന്തേക്കാരം കുഞ്ഞുണ്ണി താത്താന്റെ ഡെലിവറി കാത്തുവോ?
എന്ത്?
കുഞ്ഞോളെ തൊണ്ണൂറും കുഞ്ഞുണ്ണി താത്താന്റെ പ്രസവവും
ആ
ഇമ്മങ്ങ നീച്ച്
ഒരു മൂന്ന് മാസത്തൊക്കെ മാറ്റണ്ടാവും.
പൈക്ക് മാറി ഊരക്കൊക്കെ ഒരു പിടി, ഊരക്കൊക്കെ ഒരു പുടുത്തൊക്കെ പിടിച്ച്.
അപ്പൊ കുഞ്ഞോളൊക്കെ ആ കട്ടിൽ വന്നിട്ട് മാറി, ഇനി കുറച്ചിങ്ങോട്ട് മാറി കിടക്കട്ടോ പറയും. എന്നിട്ട് ഞാൻ ആ കട്ടിൽ വന്ന് കിടക്കും.
അല്ല, ഏതായാലും നിങ്ങളൊക്കെ തീരെ ഒരു ഉസറും പുളിയില്ലല്ലേ? ഏതായാലും നിങ്ങൾക്ക് ഏ
ആർക്ക് കാക്കുനോ?
കാക്കുന് ഏതായാലും ഇല്ലെന്നാ കാക്കറിനെ ബൽക്കേലും
എനിക്കേതായാലും ഇല്ല. ഇല്ലേ ഇല്ല,
പിന്നെ എന്റെ പെങ്ങളല്ലേ, എനിക്കപ്പൊ എത്ര ഉണ്ടാകുന്നില്ല മനസ്സിലാക്കണം.
ഉണ്ടായിരുന്നീ.
തീരെ ഒരു കൾച്ചർലെസ് ഫാമിലി. ഏയ്
നമ്മളെ പെരയിൽ ഒന്ന് പേച്ചാ മൂന്ന്
വന്നട് പെട്ടു വന്നട്
ഏ
നോക്കാ കാക്കുവോ,
പെട്ടു.
ഏ
ഒന്ന് പേച്ചാ മൂന്ന് എന്നാണ്.
ആ
അത് കഴിയുമ്പോത്തിന് അടുത്ത് പോയിക്കോളിനി.
ഞങ്ങള് കുഞ്ഞോക്ക് എന്ത് ആഗ്രഹം ചോദിച്ചാല് ജാതിക്കമരം കുലിക്ക പോലെ കുട്ടികൾ വേണമെന്ന് പറയും.
മറ്റേ ലില്ലിക്കുട്ടിന്റെ ആഗ്രഹല്ലേ, ലില്ലിന്നല്ലേ പേര്.
ആ അതെ, ജാതിക്കമരം കുലുക്കിയിട്ട് വരുന്ന മാതിരി എന്നാ പറഞ്ഞേ. ജാതിക്കുരു ഇങ്ങനെ ജാതിക്കായ ഇങ്ങനെ ചാടിക്കിടക്കുമല്ലോ, അതേമാതിരി. ഞാൻ ആലോചിച്ചൊക്കെ ഒരു പതിമൂന്ന് കുട്ടികളെ പതിനാല് കുട്ടികളൊക്കെ ആ കൊച്ചി മുളി അടി. ഇന്നൊരു ഇനാ ഉണ്ടായിട്ട് തന്നെ ഇവിടെ ആകെ അടി നലോളിയോട് നലോളിയായി. ഔദരും ജിബ്രാനും
നിങ്ങളെ ജിബ്രാനും
കുഞ്ഞോളെ അനക്ക് സുഖേക്കാരം രണ്ട് മൂന്നട്ടൊരു ഇരട്ട കുട്ടികളുണ്ടാവുക. അപ്പൊ ആറായി. ഒറ്റ ഒരു മൂന്ന് പ്രസവത്തിൽ ആറ് കുട്ടികൾ.
ഇത് ഇതിലാവണ്ട. അപ്പൊ അവൾക്ക് കൊറേ ഇത് കുറഞ്ഞിട്ട്
ആ
അല്ലാ
ചിഞ്ചു റിഹേഴ്സലാണ് പറഞ്ഞിട്ട് ഇനായനെ തന്നെ എന്നെ തിന്ന് ഏൽപ്പിച്ച് പോയത്.
ആ ഞാൻ നാല് കുട്ടികളെ
എന്നാ ഓള് വന്നാ എങ്ങനെ ഓള് കൺട്രോൾ ചെയ്യുന്നില്ല ഓൾക്ക് അറിയണ്ടേ.
അതല്ല, ഇത് റിഹേഴ്സലല്ലേ, അത് മേലെ
ഇത് പരീക്ഷണാണ്.
ചെറിയ കുട്ടിയായിരുന്നാല് ഒന്നും കാട്ടാൻ പറ്റൂല. ചെറുത കണക്ക്.
ഇനായ
വിനായകിന്റെ പ്രശ്നം എന്താ അറിയാ?
ഒന്നെ മുണ്ടൂല പിന്നെ
ജിബ്രാന്ന് ചോദിച്ചാലും ജിബ്രാനെ പോയി എങ്ങാണ്ട് എടുക്കാൻ പറ്റൂല. വിനാ വിനായനെടുത്ത ജിബ്രാൻ പാഞ്ഞു കയറും, മേത്ത് കയറും.
ഇന്ന് അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല.
ഇന്ന് ഞാൻ വന്നപ്പോണ്ടേ, ഞാൻ വന്നപ്പോ ഇബ്രു സൈക്കിൾ കൊണ്ട് കുത്തിച്ചിക്കണേ.
ഇന്ന് ഞങ്ങള്
സൈക്കിൾ കൊണ്ട് കുത്തിച്ച സൈക്കിൾ വന്ന് മുഗ്ഗ എന്താണ് അയക്കണേ വീണു.
സൈക്കിൾ തട്ടിയോള് വീണു. ഇബ്രു ഇങ്ങനെ ഓട്ടണീന്റെ അടിയിൽ സൈക്കിൾ തട്ടിയാണ്ട് ഓള് വീണു.
എന്നിട്ട് ഞാൻ വന്നപ്പോ അതുവരെ നല്ല പോലെ നിൽക്കണ. ഞാൻ
കാക്കുനെ കണ്ടേക്കട തുടങ്ങി.
ഞാൻ പറഞ്ഞോ വരും
അങ്ങനെ കണ്ണീരൊന്നും വരുന്നില്ല. പക്ഷെ ആ നൊലോളി അതിന് കൈ വന്ന് നൊലോളിച്ചാണ് കേട്ടോ.
മുണ്ടൂല.
അപ്പഴ കയ്യിലുണ്ടാക്കിയാണ്ട്
അതേമാതിരി മുട്ടായി കാണിച്ചത് മറ്റേ സ്വിച്ച് ഇട്ട്
ആ അതിൽ ഞാനൊരു കോലുട്ടായി കൊണ്ടുവന്നീനി ഇതാക്കണേ.
ഇങ്ങനെ പറഞ്ഞോ എന്റെ അപ്പച്ചിനോട് പറയുന്നോ?
ഏ
ആ ഓള ഓരോ
ഉപ്പാപ്പ
അതെടക്ക് എന്നോട് പറയുന്നുണ്ട്
ഡയലോഗാണതേ.
ഏ
എന്റെ വീട്ടിനോട് പറഞ്ഞു കൊടുക്കുമല്ലോ, ഇറങ്ങണം മുണ്ടൂല.
ഇന്ന് എത്ര ട്ടാ എന്നോട് പറഞ്ഞിരിക്കുന്നത്.
ഇന്നോട് പൂപ്പാപ്പ ഉപ്പാപ്പ എടാ ആ റൂമിൽ പോകണ്ടട്ടാ. അല്ലടാ എന്താ ചോദിച്ചു കൂട്ടാനെ?
മീനുണ്ട്, താളിപ്പുണ്ട്.
ഇപ്പലൊക്കെ വന്നിട്ട് മീനൊക്കെ
ഓലിങ്ങനെ വരും, നിച്ചറിയില്ലല്ലോ.
ബലൈന് പെട്ടല്ലോ അല്ലേ? ബൽക്കിലെ ചോറ് പെട്ടല്ല.
ചോറന്നല്ല ഇവിടെ, ഇവിടെ ഇങ്ങക്ക് തന്നെ ചോറില്ല.
ഏ
ഓൾ ഡയറ്റാണെന്നാ.
അല്ല പിന്നെ എന്റെ ചാനലില് റിവീൽ ചെയ്തിക്കണോ പ്രഗ്നൻസി?
ഇല്ല ഇല്ല.
എന്നാ അതിലേക്കോട്ടെ ഫസ്റ്റ് അറിയണല്ലേ.
ആ ആയിക്കോട്ടെ.
പിന്നെ മുത്തായ
ഞാൻ എന്റെ മാപ്പിളിനിട്ട് പോന്നതാ.
മുത്ത അവിടെ ആക്സിഡന്റ് ആയി കിടക്കാണ്.
ആ
പന്നി വിലം മുറിഞ്ഞാണ്ട് അരിച്ചാലില് വീണുകാണ്ട് തോളൊക്കെ എല്ലിനൊക്കെ ചെറിയ പൊട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെ മൂലക്കലാണ്.
പാവടാ, അവിടെ കണക്കുണ്ട്.
ആ തന്നെ കുട്ടി. ആ എന്നിട്ട് ഓനെ പാവടാ, എന്നിട്ട് ഓനിട്ട് പോകുന്നും ചെയ്തിക്കണേ.
എന്തായാലും ഇൻഷാ അല്ലാ അതൊക്കെ
മുത്തളിയാക്കി നിഷാനും പോയില്ലോ.
എന്നോട് റെസ്റ്റ് പറഞ്ഞൊക്കെയാണേ, റെസ്റ്റ് പറഞ്ഞൊക്കെയാണേ.
ഏ എന്തിനാ റെസ്റ്റ്?
അങ്ങനെയൊന്നുമില്ല, വെറുതെ.
അത് ഓളെ
പതിനഞ്ച് ദിവസം.
ഇപ്പൊ പള്ളിയിൽ അല്ല, ഇപ്പൊ പള്ളിയിലുണ്ടാകുന്ന പെണ്ണുങ്ങൾക്കൊക്കെ റെസ്റ്റ് ആണല്ലോ മുന്നിൽ പറഞ്ഞത്.
കണ്ടപ്പോ വെറുതെ പറഞ്ഞു റെസ്റ്റ് എടുത്തോ. ഇപ്പൊ അതാണ് ഫാഷൻ എന്നാണ്.
മുത്തൂന് അതിലാറെ പറഞ്ഞു, മുത്തൂന് പതിനഞ്ച് ദിവസം പറഞ്ഞു, എനിക്കാകെ രണ്ട് ദിവസമല്ലേ?
അത് ഷോൾഡറിന്റെ എല്ല് പൊട്ടിയൊക്കെയല്ലേ.
ഏ
അനക്കൊന്നര അനക്കൊന്നര
ഉം ഒന്നര അനക്കോ?
നാല്.
നാലായോ? രണ്ട് മൂന്ന് മാസം മുന്നിൽ
നാല് മാസം, ഇനി നാല് മാസം, ഇനി നാല്
ഇതിലെന്നെ
മുന്നിട്ട്
മാസം കൂടി കഴിഞ്ഞാൽ നാലാമത്തെ കുട്ടി.
നാല് പറഞ്ഞാല് കഴിഞ്ഞ മാസത്തേക്ക് മൂന്ന് തികഞ്ഞു. ഈ മാസം ഇരുപത്തി ഏഴാം തീയതി വന്നാല് നാല് തികയും.
അനുവിനെ കണ്ടിട്ട് ഇനായ മെയിലാക്കണം കൂടി.
നാല് എന്ത്
ഏതാ ചോദിച്ചോ?
ആരപ്പത്?
ആണോന്നാറ്
അനു എവിടെയെന്ന് ചോദിച്ചിട്ട് മുണ്ടണില്ലെന്ന് കുട്ടി. മറ്റേത് എപ്പോഴും ഇവിടെ വന്നാലും അനു പോയി വണ്ടൂർക്ക് പോയി ചോദിച്ചു. അനു എവിടെ ചിഞ്ചു എവിടെ വെച്ചിട്ട് അതിന് മറുപടിയും പറയുന്നില്ല.
അതിനെ ഞങ്ങൾ കണ്ടിട്ടില്ലല്ലോ ഞങ്ങൾ പോണത്.
കുഞ്ഞോളെ മാത്രം മതി.
പിന്നെ
ഞങ്ങളോടാ.
അച്ചാറിടാനാണ് അത് പോയതാണ് ഇനായ.
ആ
ഇനായ ഇവിടെ ഇവിടെ തട്ടിങ്ങാണ്ട് പോയിക്കാണ്. ഇനാനോട് ഞാനേ ഇതിന്ന് കുണ്ടോളടുത്ത് നിന്ന് ഉമ്മച്ചി നൈഷന്റെ അമ്മച്ചിക്ക് വാവുണ്ട്, അപ്പൊ ഡോക്ടറെ കാട്ടാൻ വേണ്ടിങ്ങാണ്ട് ഉമ്മച്ചി പോകാണ് പറഞ്ഞു.
ആരൊക്കെ പബ്ജി കളിച്ചത്?
അപ്പൊ എന്നോട് പറഞ്ഞു കുണ്ടോൾ വേണ്ട, നൈഷു മതിയായിരുന്നു.
ആരീ പബ്ജി ആണത്?
പബ്ജിന്നല്ല ഈ ഇബ്രാഹിമിനൊന്നും കളിച്ചാനറിയില്ല.
ഏതാ
എന്നിട്ട് ഇബ്രാഹിം വേറെ ആരെങ്കിലും കളിച്ചത് കണ്ടു തീർക്കും. ഇവൽക്കന്നെ
മെയിൻ ആളാണ്. വേറെ എല്ലാവരും എടുത്തിങ്ങാണ്ട് അതിന് വോയിസ് കൊടുക്കുക.
കുറച്ച് കുട്ടികൾ.
വേറെ വേറെ ഉണ്ടോ ചങ്ങായി ഇതേമാതിരി തന്നെ?
സ്വന്തമായിട്ടൊന്നുമില്ലല്ലേ?
ആ വേറെ ഇത് എടുക്കുക, എന്നിട്ട് ഓനിങ്ങനെ പോയി.
ഇതൊക്കെയാണ് നിഷ്മന്റെ നിഷ്മന്റെ തലയാണ് ഇതൊക്കെ. ഇവൽക്കെതിരിൽ അന്തൊന്നും ഇബ്രാഹിമിനൊക്കെ നിഷ്മൻ പഠിപ്പിച്ചു കൊടുക്കണ ഇതൊക്കെ.
നിഷ്മന്റെ മാത്രല്ല, ഇബ്രാഹിമിന്റെ.
ഈ ഗെയിം കാണൽ പരിപാടിയൊക്കെ നിഷ്മന്റെ പരിപാടിയാണ്.
എന്നിട്ട് ബാത്റൂമിൽ പോകാൻ പേടിയാ.
ഏ
എന്നിട്ട് പേടിയാ ബാത്റൂമിൽ പോകാൻ എവിടേലും പറഞ്ഞാല് പ്രേതണ്ട് അറിയാം.
ഒറ്റക്ക് കിടക്കാൻ പേടി.
പേടി.
പൈസക്കാരെ വീട്ടിലെ മോയന്തനാണ് നിഷ്മനൊക്കെ.
ഈ മുട്ടായി ഫ്രിഡ്ജ് കൊണ്ടുവച്ചാ, മുട്ടായി ഫ്രിഡ്ജ് കൊണ്ടുവച്ചാ മക്കളെ.
ആരാവിടെ?
അതാണ്
നോക്ക് കുഞ്ഞാളെ, ഇതില്ലേടി.
ഇപ്പച്ചിയാ, ഞാനേ ഇനിയിപ്പോ ഡാൻസിനുണ്ട്.
ഏ എന്താണ് ഡാൻസ്? സ്വാതന്ത്ര്യ ദിനാണ്. അപ്പൊ നമ്മളെ സിപ്പുട്ടന്റെ നിക്കാഹിനില്ലേ?
ഈ റൂമിലുണ്ടാവും, ഈ റൂമില്, ഞങ്ങളെ റൂമില്.
ഏ നിക്കാ നേരത്തെ വിടുകയാണെങ്കിൽ എന്താ കാട്ടുക? അപ്പൊ ഇബനെ ഇബനെ ക്ലാസ് നേരത്തെ വിട്ടാ എന്താ കാട്ടുക?
അതിന് ആഗസ്റ്റ് പതിനഞ്ചിന്റെ അന്ന് സ്കൂൾ ഉണ്ടാവില്ലല്ലോ.
ഇവൻ ഡാൻസിനൊക്കെ പേരെടുത്തിന് അതിലെന്നെ ഡിക്കിയിലുണ്ടാവും.
ചുരിദാർ ചുരിദാർ എവിടെ വെച്ചിക്കണേ?
അന്ന് ഓരെ കൊണ്ടോണ്ടടാ ആഗസ്റ്റ്.
ഓനില്ലാന്ന് പറഞ്ഞിക്കണത്.
ഏ ഇതാ അതല്ല പർദ്ദ.
ഓൻ ഡാൻസ്,
സിപ്പുട്ടനോട് ഇവിടെ വരാൻ പറയടേ.
ഓൻ ഡാൻസ്.
അല്ല ഗൈസ്, ഞങ്ങൾ അന്നേ ആഗസ്റ്റ് പതിനഞ്ചിന്റെ അന്ന് ഫുൾ പർദ്ദ കണ്ടോളൂ.
ഫർദല്ലേ, പർദ്ദ.
പർദ്ദ അറിയാ?
ഫർദ്.
ആ അപ്പൊ ഗൈസ് നമ്മളെ സിബുട്ടന് പെണ്ണ് കിട്ടിയിരിക്കുകയാണ്.
പർദ്ദ.
അങ്ങനെ ഇനി ആരും തരാൻ നിക്കണ്ട. അതേപോലെ ഗേൾസ് ഏ അതെ
ഞങ്ങൾ വേറെ തരുന്നില്ല.
കയ്യടിച്ച് പാത്തു.
ആഗസ്റ്റ് പതിനഞ്ചിന്റെ അന്ന്.
സിബുട്ടന് മെസ്സേജ് അയക്കണ പെൺകുട്ടികളൊക്കെ എനിക്ക് നമ്പർ തരാം.
ആ
ഇനി എനിക്ക് മെസ്സേജ് അയക്കണ്ട, വാട്സപ്പ് ചെയ്താൽ മതി.
എന്നിട്ട് എന്നിട്ടോ അല്ലേ, എന്നിട്ട് കാക്കു നമ്പർ തരാട്ടോ പറഞ്ഞാണ്ട് ഓനെ നമ്പർ കൊടുത്തേക്ക.
എനിക്ക്
അതാ അതന്നെ പറഞ്ഞതേ, കാക്കൂന്റെ നമ്പർ കൊടുക്കാൻ തന്നെ എപ്പോഴും പറഞ്ഞത്.
ആ
നല്ല പെൺകുട്ടികൾ ഉണ്ടെങ്കിൽ വിളിച്ചോണ്ടിട്ടോ പറഞ്ഞാണ്ട് ഓനെ നമ്പർ കൊടുത്തേക്ക. മറ്റവന്റെ തെറ്റിച്ചും കൊടുത്തേക്ക.
കാക്കൂനതിന് അയിമ്പിന്റെ മേലക്കുള്ള പെണ്ണുങ്ങളോട് അറിയാം.
ആരെ?
എന്ത്?
അയിമ്പിന്റെ മേലക്കുള്ള പെണ്ണുങ്ങളോട് കാക്കൂനറിയാം.
ആ ഇറ്റങ്ങൾക്ക് ഞാനായാ മതി.
കാക്കൂന്റെ വീക്ക്നെസ് അതാണ് ഇല്ലേ കാക്കു? നിങ്ങളെ വീക്ക്നെസ്
വാർദ്ധക്യത്തിലും കാര്യം.
ആന്റി ലവറയാ.
തല നരക്കണം.
കാക്കുവോ?
ആ
അല്ലാതെ കിട്ടണില്ല കാക്കൂന്.
അതെ ഞങ്ങൾക്ക് തോന്നണ.
പിന്നെ ആഗസ്റ്റ് പതിനഞ്ചിന്റെ അന്ന് ഷിഫുവിന്റെ സ്വാതന്ത്ര്യം ഞങ്ങളായിട്ട് ഇല്ലാതാക്കുകയാണ്.
അതെ നിക്കാഹ് ഓഗസ്റ്റ് പതിനഞ്ചിന്റെ അന്നാണ് നമ്മളെ സിപ്പുട്ടന്റെ നിക്കാഹ്.
ഓന് സ്വാതന്ത്ര്യം വേണം വേണം പറഞ്ഞിട്ട്
എല്ലാവർക്കും സ്വാതന്ത്ര്യം കിട്ടുമ്പോ അവന്റെ സ്വാതന്ത്ര്യം കളയില്ല.
ആ
അവസാനിപ്പിക്കുകയാണ് ഗൈസ്.
കൊട്ടെടുത്തോ? കൊട്ടെടുത്തത്.
വാതിലൊക്കെ അത്ര നേരം വൈകണേ?
തുറന്നില്ലേ വാതില്?
എത്ര നേരം ബെല്ലടിച്ചിട്ട്? എന്താ നിങ്ങൾക്കൊന്ന് വാതിൽ തുറന്നൂടെ? ആ ഒന്നുമില്ല, സ്റ്റിക്കർ സ്കെച്ച് ചെയ്തിട്ട് അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല, അങ്ങനെയാണെങ്കിൽ ഞാൻ പൊരുത്തപ്പെടും.
ഞാൻ അല്ലെങ്കിലോ
അല്ലേ ചോട്ടാനും കുറ്റം മോളും. എന്തേ
കിട്ടിയോ സ്റ്റിക്കർ? എന്താ നേരം വൈകിയേ?
ഞാനത് തറവാട്ട് കൊണ്ടുപോയി കൊടുത്തു. പിന്നെ എനിക്കൊരു കൊറിയർ ഉണ്ട്, അത് ഷൂ വാങ്ങി സിപ്പുട്ടനെ നിൽക്കാല്ലേ. സൈസ് ആറൊന്നല്ലല്ലോ.
വെള്ള വാങ്ങിക്കണ്, വെള്ള വാങ്ങിക്കണ്.
ഏ ആ അത് ഇട്ടോളൂ. എൻ്റെ ഒരു പീരാന്താണ് ഞാൻ ആലോചിക്കുന്നത്. ഒരു ഒരു സാധനം എടുത്ത് നോക്കണേ, ഞാൻ ഇപ്പൊ ഒന്ന് ഇട്ടൊരു കാലം വിട്ട് മറ്റേ തെരഞ്ഞെടുക്കാതി കൂടെ ഇവനൊക്കെ പൊട്ടിച്ച് ഒക്കെ കഴിഞ്ഞ് നോക്കിയപ്പോണ്ട് ഓള ഇട്ട് കാണാൻ നടക്കണേ. ഓളെ നിസ്കാരക്കപ്പത്തിന്റെ ഉള്ളിൽ കടാക്കിക്കണല്ലേ, പൊട്ടിച്ചാ കേൾക്കണം. എങ്ങനെയുണ്ടടേ
ലൂസാണ്.
പുതിയ ലുക്ക്?
ഇതിക്ക് ഈ ഷൂക്ക് തുണിയൊക്കെയാണ് സെറ്റാകുക അല്ലേ?
തുണിയല്ല, പാനിക്കൊക്കെ സെറ്റാവും കേട്ടോ.
അതല്ല, വേണ്ട, ചാക്കനാടെ ഷൂ ഉണ്ടല്ലോ.
അനക്ക് ലൂസല്ലേ? ആ കഴിച്ചില്ലേ. അനക്ക് പതിനില്ലെങ്കിലപ്പം ചെഞ്ചേടല്
ആ, നിങ്ങൾ വാങ്ങി തന്നിട്ടില്ലെങ്കിൽ നിങ്ങൾ തൊടും
അത് കുത്തിയാ കേൾക്കണം മൂക്ക്.
അല്ലേ ജിബ്രോ?
അതിൻ്റെ പേപ്പർ ഇതൊന്നും ഇപ്പം തന്നെ കീറല് മക്കളെ.
തിരിച്ചെടുക്കാന് തിരിച്ചെടുക്കാൻ.
ഏ അല്ല, എന്തെങ്കിലുമൊക്കെ ഫോൾട്ട് ഉണ്ടോ നോക്കണ്ടേ.
ഇത് പൊളിഞ്ഞു പോരൊന്നുമില്ലല്ലോ. ഈ ഈ ഈ വെള്ളം നഞ്ഞിരുത്തിങ്ങാണ്ട് ഡ്യൂപ്ലിക്കേറ്റ് വുഡ്ലാൻഡ് അല്ലല്ലോ.
ആ എൻ്റെ പറയിപ്പിച്ചണ്ട ഉരുളാൻ്റെ കണ്ടില്ലേ ബോക്സ് കണ്ടില്ലേ, കോഡ് കണ്ടില്ലേ, ക്യു ആർ കോഡ്.
ബോക്സ് ഇപ്പൊ എല്ലാം ഉണ്ടാവോ?
നാല് അറുന്നൂറ് ആണ്, നാലായിരത്തി അറുന്നൂറ് റുപ്യ.
ഇഞ്ചി ചെരുപ്പുണ്ടാടാ കാണിച്ചെടുത്താലോ.
അയാളുടെ
എന്റെ പുതിയ മീശോ നിർത്തേ അടുത്തുണ്ടരാ ബ്രോ.
അയാളുടെ അടുത്തിരുന്ന് ഓനെ ഏൽപ്പിച്ച്.
ഓനപ്പോത്തിന് പാണി
ഇത് വുഡ്ലാൻഡൊക്കെ ആകുമ്പോൾ വെച്ചെന്താ പറയുക, ഈടും നിൽക്കും, പിന്നെ ചൂട് ഉണ്ടാവില്ല.
കേടല്ലല്ലേ.
അതായത് നമ്മൾ
ആ, ഒന്നൊരാള് ഒന്നൊരാള് ഒറ്റ അടിയാക്കാരാ ഞാൻ കേട്ടോ.
ഓന് ഒന്ന് പോരല്ലോ, ഓന് ജന്മ ചോദിച്ചു ജൻ കുറച്ച് രസമുണ്ടല്ലേ.
ആ,
ഇത് വന്നൊക്കെ പോണാലേ ബുർജ് ഖലീഫ വന്ന് താത്തിക്കാടി മാതിരിക്കാരം.
രസല്ലേ?
നല്ല രസമുണ്ട്.
മീശോന്ന് വാങ്ങിയതാ, മീശോന്ന്.
നിക്കാഹിനെടുത്തല്ലേ?
ഉം.
ആ ഉറക്കെ ഉറക്കെ. ആ തൊള്ള തുറന്നോലോ ചോദിച്ചാ. ആ ആ
ഇത് കൊണ്ടയച്ച രണ്ടു കൊണ്ടയച്ച വലിപ്പില്.
യാ അബനെ കൊണ്ടേക്കണേ. യാ ആ ആ
ഈ കോളേജിലത്തെ ചെറുക്കന്മാരൊക്കെ ഉണ്ടല്ലോ, അപ്പൊ ഇങ്ങനെ എന്താ എന്തേലും പ്രോഗ്രാമിനൊക്കെ ഡ്രസ് കോഡാക്കി ഇടുമല്ലോ, ബ്ലാക്ക് ഷർട്ട് വൈറ്റ് തുണി, അതിക്കൊക്കെ പറ്റിയ പാൻ അല്ല ഷൂ ആണത്.
ഇനി വേറെ ചെരുപ്പ് വേണ്ട, ഓൻ വേറെ ചെരുപ്പ്. ആ ആ ഏ ഏ ഇത് യൂണിഫോം, ഇത് വുഡ്ലാൻഡാണ്. എനിക്കിതിൻ്റെ അത് മനസ്സിലാവില്ല പറഞ്ഞു. എൻ്റെ മറ്റേ ഷൂ ഒക്കെ ഉണ്ടല്ലോ, ഒക്കെ വുഡ്ലാൻഡാണ്.
അതെല്ലാം മനസ്സാ പറഞ്ഞു. ഇതിന്റെ ഒരു മോഡൽ അങ്ങനത്തെയാണ്.
അതല്ല, ഇത് ക്യാൻവാസ് ഷൂ ആണിതേ.
ആ, ക്യാൻവാസ് ആണ്, ക്യാൻവാസ് ആണ് ഇത്.
ഏ അതൊക്കെ അറിയാം എനിക്ക്. അടുത്തെടുത്തോണ്ട് ഇതും പഠിത്ത ഇതൊന്നും ഇട്ടിട്ടുണ്ടല്ലോ ഇതുവരെ.
അത് മീഷോന്റെ ചെരുപ്പ് തന്നെയാണ്.
അങ്ങനെ എടുത്ത് കൂട്ടല്ലേ എൻ്റെ കായ് ഇങ്ങനെ കളയതായിരുന്നു.
ആ ഏ
നിങ്ങൾക്ക് അവിടെ എത്ര ചെരുപ്പുണ്ട്? ഒന്നും വേണ്ട. അവിടെ എത്ര പ്രൈസ് ടാഗ് പൊട്ടിച്ചാത്ത ടീഷർട്ടും ഷർട്ടും ഉണ്ട് അവിടെ? അന്ന് പറഞ്ഞാണേ.
ആരാ ഇടല് ടീഷർട്ട്? ആരാ ഇടല്?
എനിക്ക് പ്രൈസ് ടാഗ് പൊട്ടിച്ചാത്തൊന്നും ഞാൻ ഇടലില്ല. എത്ര ഉണ്ട് എന്ന് പറയാം, അത് മാത്രം നിങ്ങൾ പറഞ്ഞാണ്. എത്ര ഉണ്ട് നിങ്ങൾക്ക്?
ഞാൻ ഞാൻ നോക്കിയിട്ടില്ല.
ഏഹ് എന്നെ നോക്ക, അതിനാറുണ്ടപ്പോ.
അതെങ്ങനെ ഇടുക അതിന്? കാരണം ഇജ്ജത് ഇസ്തിരി ഇടലില്ല.
ടീഷർട്ടോ ടീഷർട്ടോ ഇസ്തിരിയുടെ ഐറ്റങ്ങൾ ഇടാത്ത ഏതാ?
ആ ആ
നിങ്ങളെ അലമാരപ്പൊ ഫുള്ളായിക്കണേ, വെക്കാൻ സ്ഥലമില്ല. നിങ്ങൾ എന്നാലും വാങ്ങിക്കോ. എന്നിട്ട് ഞാൻ എന്തേലും ഒന്ന് പറഞ്ഞാ, ഞാൻ ഇപ്പം നിക്കായിന് ഷാൾ എടുത്തിക്കണം. അപ്പൊ അങ്ങനെ ഓരോന്നും വാങ്ങി കൂട്ടിക്കളട്ടോ, എന്റെ പൈസ കളയാന്. ഷാളാകെ പറ്റിച്ചില്ല, എന്താ പറയച്ചില്ല.
അത് മാപ്പിളാരെ കടമയാണ് കുഞ്ഞോളെ, അങ്ങനെ പറിച്ചില്. അഞ്ഞിപ്പോ അതിൻ്റെ ഉള്ളിലേക്കാ കയറണം. പിന്നെ എങ്ങനെ റാഷിദ് ഇതൊക്കെ ഒന്ന് മടക്കി കൊടുക്കണം? പെട്ടി അടക്കം കൊടുക്കണതിന്.
അങ്ങനെയല്ലേ ഇപ്പൊ മറ്റേ സാധനം അവിടെ നിക്കണ, ഏത് ആ മറ്റേ പൊടി വലിച്ചണത് എന്തേനു പറയാ?
ഏത് ആ ബോക്സിലായിട്ട്
ആ ഒക്കെ പെരത്തിയപ്പോ സമാധാനായില്ലേ?
ആ ഇതിൽ പറയണ്ട, നമ്മളൊക്കെ സാറ്റിസ്ഫൈഡ് ആണ് ഇറങ്ങാണ്ടാണ്.
ഏ
അല്ല, പൊടി വലിച്ചു നോക്കി നമ്മൾ വീഡിയോയിലേ വാ ഉക്കായോ കിലാന്നൊക്കെ പറഞ്ഞ് വാങ്ങിയെന്നാ പറയല്. പെട്ടെന്ന് എനിക്കറിയില്ല.
ഇപ്പൊ മനസ്സിലായിക്കോളെ.